Hello guys, welcome back to my video. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് പയറ്റിയില ഉലത്തിയെടുത്താലോ? അപ്പോൾ പയറ്റിയില ഇടാനായിട്ട് പരിപ്പ് ആദ്യം തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ആ പരിപ്പ് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ മഴയൊക്കെ എങ്ങനെ പോകുന്നു? അപ്പോൾ പയറ്റിയില എന്ന് വെച്ചാൽ പയറിൻ്റെ ചെറിയ കൂമ്പലയാണ് പയറ്റിയില. അതിങ്ങനെ ഉലർത്തിയെടുക്കാനായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നല്ല ഗുണമുള്ള ഒന്നാണ്, ചീര പോലെ തന്നെ. അപ്പോൾ ഇതാണ് പയറ്റിയില, അറിയാത്തവർക്ക് വേണ്ടി കാണിച്ചു തന്നതാണ് കേട്ടോ. പയറ്റില അപ്പോൾ ചെറുതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി. മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്താൽ മതി, അധികം ചമ്മന്തിയായി പോകരുത്. അടുത്തതായിട്ട് ആവശ്യമുള്ളത് തേങ്ങയാണ്. അപ്പോൾ തേങ്ങ കുറച്ച് ചിരണ്ടിയെടുക്കാം. അതിനുശേഷം നമുക്ക് ചട്ടി വയ്ക്കാം. ചട്ടി ചൂടായതിനു ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം ആവശ്യത്തിന്. കുറച്ച് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ശേഷം മിക്സിയിലിട്ടടിച്ച ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് വാടി വന്ന് മൂത്തതിന് ശേഷം നമുക്കതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അതൊന്ന് മിക്സ് ചെയ്ത ശേഷം ആ പൊടികളൊക്കെ ഒന്ന് മൂത്തതിന് ശേഷം നമുക്കതിലേക്ക് പയറ്റിയില ചേർത്ത് കൊടുക്കാം. പയറ്റിയില ഇതുപോലെ കുനകുനാന്ന് അരിഞ്ഞെടുക്കണം, എന്നാലേ നമുക്ക് കാണുമ്പോഴും കഴിക്കുമ്പോഴും ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തില്ലെങ്കിൽ അടിയിൽ പിടിക്കും, അപ്പോൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിരിക്കണം. ഇതൊന്ന് ചെറിയ തീയിലിട്ടൊന്ന് വാട്ടിയെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുക്കാം.
ഇത് കുറച്ച് നേരം നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. പക്ഷേ അധികം നേരം അടച്ച് വെക്കരുത്, ചിലപ്പോൾ അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് തുറന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. വേവിച്ചെടുത്ത പരിപ്പ് അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കാം. പയറിന്റെ കൂമ്പില നന്നായിട്ടൊന്ന് വാടിയതിന് ശേഷം പരിപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഈ കർക്കിടക മാസത്തിൽ ഈ ഇലക്കറികളൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം വീട്ടിൽ. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ബായ്.